വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച സിപിഐക്ക് മറുപടിയുമായി LDF convener TP Ramakrishnan. കുറ്റം ആരോപിച്ചുവെന്ന് കരുതി അയാൾ കുറ്റവാളിയാകുന്നില്ല. സിപിഐക്ക് സിപിഐയുടെ നിലപാടുണ്ടാകും. കുറ്റവാളിയെങ്കിൽ സംരക്ഷിക്കാൻ പാർട്ടി തയ്യാറാകില്ലെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എ പത്മകുമാറിനെതിരെ സിപിഐഎം നടപടി വൈകുന്നതിൽ സിപിഐക്ക് ആശങ്ക. നടപടി വൈകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് സിപിഐ വിലയിരുത്തൽ. ഇന്നലെ ചേർന്ന സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചത്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ സിപിഐഎമ്മിന് ഒരു പ്രതിരോധവുമില്ല. അയ്യപ്പന്റെ ഒരു സ്വർണവും നഷ്ടപ്പെടരുത് എന്ന് തന്നെയാണ് സിപിഐഎം നിലപാട്. ഇത് തന്നെയാണ് എൽഡിഎഫിന്റെയും സർക്കാരിന്റെയും നിലപാട്. ഈ വിഷയം ഉയർത്തി സിപിഐഎമ്മിനെ കടന്നാക്രമിക്കാനാണ് ശ്രമിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ല. പത്മകുമാർ കുറ്റവാളിയായി എന്ന് പറയാൻ കഴിയില്ല. എസ്ഐടി റിപ്പോർട്ട് വരട്ടെ. കുറ്റവാളിയെങ്കിൽ സംരക്ഷിക്കാൻ പാർട്ടി തയ്യാറാകില്ല. സിപിഐക്ക് സിപിഐയുടെ നിലപാട്. കുറ്റം ആരോപിച്ചു എന്ന് കരുതി അയാൾ കുറ്റവാളി ആകുന്നില്ല.